എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വാർഷിക പദ്ധതി വിഹിതം അനുവദിക്കുന്നതിൽ ഭരണപക്ഷം വിവേചനം കാണിക്കുന്നതായി ആരോപിച്ച് കൊടുങ്ങല്ലൂർ നഗരസഭാ കൗൺസിലിൽ പ്രതിപക്ഷ ബഹളം. ഭരണകക്ഷിയായ എൽ ഡി എഫിലെ കൗൺസിലർമാരുടെ വാർഡുകളിലേക്ക് പത്ത് ലക്ഷം രൂപയും പ്രതിപക്ഷത്തെ ബി ജെ പി കൗൺസിലർമാരുടെയും ഏക കോൺഗ്രസ് കൗൺസിലറുടെയും വാർഡുകളിലേക്ക് എട്ട് ലക്ഷം രൂപ മാത്രമാണ് നീക്കിവച്ചത്. വാർഷിക പദ്ധതി പുതുക്കുന്ന വിഷയം ചർച്ചയ്ക്കെടുത്തപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ വിഷയം ഉന്നയിച്ചത്.
ഇരുപത്തൊന്ന് കൗൺസിലർമാരുള്ള ബി ജെ പിയുടെ വാർഡിലും ബി ജെ പി കൗൺസിലർമാരുള്ള വാർഡിലും കോൺഗ്രസിന്റെ പ്രതിനിധിയുള്ള ജോണിക്കൂട്ടനെ പ്രതിനിധാനം ചെയ്യുന്ന വാർഡിലും മാത്രം എട്ട് ലക്ഷം രൂപ കൊടുക്കുന്നു പറഞ്ഞപ്പോൾ അന്നത്തെ കൗൺസിലിൽ നമ്മളത് വിയോജനക്കുറിപ്പ് കൊടുക്കുകയും വ്യക്തമായത് എല്ലാ വാർഡിലും എത്ര ലക്ഷം രൂപ കൊടുക്കണത് അത് പൂർണ്ണമായും നാൽപ്പത്തിനാല് വാർഡിലും തുല്യ പങ്കാളിത്തത്തോടെ ആ ഫണ്ട് വെക്കണമെന്ന് അന്ന് നിർദ്ദേശം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വില്ലോവർ വന്ന സമയത്തും സി പി എമ്മിന്റെ സി പി ഐയുടെ വാർഡില് അരക്കോടി രൂപ കൂടുതലാണ് ഫണ്ട് വെച്ചിട്ടുള്ളത്. ബി ജെ പിയുടെ വാർഡിലും വ്യത്യാസപ്പെട്ട് കോൺഗ്രസിന്റെ ഒരു വാർഡിനും വ്യത്യാസപ്പെട്ട് കണ്ടിട്ട് അരക്കോടി രൂപ കൂടുതലാണ് വെച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് കൗൺസിലിന് മുമ്പ് ഇതുമാതിരി തന്നെ മേത്തല ഭാഗത്ത് സി പി എമ്മിന്റെ സി പി ഐയുടെ വാർഡിലേക്ക് മാത്രം കെ എസ് ഇ ബിയുടെ സ്ട്രീറ്റ് ലൈറ്റ് വലിച്ച് ലൈറ്റ് ഇടുന്ന പദ്ധതി വെച്ച സമയത്ത് പൂർണ്ണമായിട്ടും ബി ജെ പിയുടെ വാർഡ് ഒഴിവാക്കിക്കൊണ്ടാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള ഈ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യങ്ങൾ, ജനവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അംഗീകരിച്ചു പോകാൻ കഴിയില്ല. നാൽപ്പത്തിനാല് വാർഡിനും തുല്യ പങ്കാളിത്തം കിട്ടണം. ഒരു കാരണവശാലും ഇത്തരം ഏകാധിപത്യ രീതിയിലുള്ള ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്നാണ് ഈ സമയത്ത് സൂചിപ്പിക്കാനുള്ളത്. അതിനൊരു മറുപടി ചെയർപേഴ്സൺ പറയണം. തുല്യ പങ്കാളിത്തമായിട്ട് ഇനി റിവിഷൻ വരുന്ന സമയത്ത് റിവിഷൻ കൊടുത്തിട്ടില്ല. ഈ കൗൺസിൽ അംഗീകരിച്ചാണ് റിവിഷൻ പോകേണ്ടത്. അപ്പൊ അതുകൊണ്ട് റിവിഷന് പോകുന്നതിലേക്ക് മുമ്പ് നാൽപ്പത്തിനാല് വാർഡിലും തുല്യമായിട്ട് റോഡുകൾക്കായാലും കാനകൾക്കായാലും സ്ട്രീറ്റ് ലൈറ്റുകൾക്കായാലും ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ വെക്കുന്ന സമയത്ത് നാൽപ്പത്തിനാല് വാർഡിലും പൂർണ്ണമായിട്ട് പങ്കാളിത്തം, സാമ്പത്തിക പങ്കാളിത്തം നഗരസഭ വെക്കുന്ന ഫണ്ട് കിട്ടണം. നികുതി പണം എല്ലാ വാർഡിലെ ജനങ്ങളും നികുതി പണം അടച്ചിട്ടുള്ള ഫണ്ടുകളാണ്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും തരുന്ന ഫണ്ടുകളും എല്ലാ ജനങ്ങൾക്കും ഉപകാരപ്രദമായി ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്.
പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളെ അവഗണിച്ച വിഷയത്തിൽ ചെയർപേഴ്സൺ മറുപടി പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. വിശദീകരണത്തിനായി മുൻ ചെയർമാൻ കെ ആർ ജൈത്രൻ എഴുന്നേറ്റെങ്കിലും ബി ജെ പി കൗൺസിലർമാർ ബഹളം വെച്ച് പ്രസംഗം തടസ്സപ്പെടുത്തി. തുടർന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ ചെയർപേഴ്സന്റെ ഇരിപ്പിടത്തിന് മുന്നിൽ മുദ്രാവാക്യം വിളി തുടങ്ങി. ഇതോടെ ഭരണപക്ഷവും മറുമുദ്രാവാക്യം വിളി ആരംഭിച്ചു.
അരമണിക്കൂറിലധികം സമയത്തെ മുദ്രാവാക്യം വിളിക്കൊടുവിൽ ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിട്ട് ഇരിപ്പിടം വിട്ടു. തുടർന്ന് ബി ജെ പി കൗൺസിലർമാർ ചെയർപേഴ്സന്റെ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. എന്നാൽ ബി ജെ പിയുടെ പ്രതിഷേധം രാഷ്ട്രീയ പ്രേരിതമാണെന്നും നഗരവികസനം തടസ്സപ്പെടുത്താനാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും ഭരണപക്ഷം കുറ്റപ്പെടുത്തി.
മാരേക്കാൾ കൂടുതൽ ഫണ്ട് ബി ജെ പി കൗൺസിലർമാരുടെ വാർഡുകളിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ തുറന്നു കാണിക്കാതെ, അതൊക്കെ രഹസ്യമാക്കി വെച്ചുകൊണ്ട് തികച്ചും എൽ ഡി എഫിനെ അപഹസിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ബി ജെ പി കൗൺസിലർമാരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇത് തികച്ചും തെറ്റാണ്. ഇതിങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ കൗൺസിൽ ഇങ്ങനെ പിരിയാനുണ്ടായ കാരണം.
ഒ എൻ ജയദേവന്റെ വാർഡാണ്. അവിടെ പതിനൊന്ന് ലക്ഷം രൂപയാണ് ഈ റിവിഷനിൽ വകയിരുത്തിയിട്ടുള്ളത്. പതിനേഴാം വാർഡ് ശ്രീമതി രേഖ സൽപ്രകാശിന്റെ വാർഡാണ്. അവിടെ പതിനൊന്ന് ലക്ഷം രൂപ നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. നാൽപ്പത്തി ഒന്നാം വാർഡ് ഇപ്പൊ രാജിവെച്ച് ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് പുറത്തു പോയിട്ടുള്ള ശ്രീ വെങ്കിടേശ്വരൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വാർഡാണ്. ആ വാർഡിൽ പതിനൊന്ന് ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. ഇപ്പൊ എൽ ഡി എഫിന്റെ പല കൗൺസിലർമാർക്കും പത്ത് ലക്ഷം രൂപ വെക്കുമ്പോഴും ബി ജെ പി ഉൾപ്പെടെയുള്ള ഈ ആളുകളുടെ വാർഡിൽ പതിനൊന്ന് ലക്ഷം രൂപ വരെ നമ്മൾ വെച്ചിട്ടുണ്ട്. തികച്ചും അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുകയും ഇതൊരു വികസന വിരുദ്ധ പ്രവർത്തനങ്ങളാണ് നഗരസഭയിൽ നടക്കുന്നതെന്നും എൽ ഡി എഫിന്റെ ഏകാധിപത്യമാണെന്ന് പറഞ്ഞുള്ള ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്ന, കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള പ്രഹസന സമരങ്ങളെ തുടർച്ചയാണ് ഇന്നും നടത്തിയിട്ടുള്ളത്. ഒട്ടനവധി അജണ്ടകൾ ഈ മഴക്കാലമായി ബന്ധപ്പെട്ടും ജനങ്ങളുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി വിഷയങ്ങൾ കൊണ്ടുവരേണ്ട ഒരു കൗൺസിലായിരുന്നു ഈ കൗൺസിൽ. ഈ കൗൺസിലിനെ ഏത് രീതിയിലും അലങ്കോലപ്പെടുത്തുവാനുള്ള, ഭരണത്തെ സ്തംഭിപ്പിക്കാനുള്ള നീക്കം ബി ജെ പി നടക്കുന്നു. അതിനേത് വിധേനയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൗൺസിലർമാർ ഒറ്റയ്ക്ക് നേരിട്ട് കൊണ്ട് തന്നെ ജനാധിപത്യ വിശ്വാസികളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ ഈ ഈ തീരുമാനങ്ങളെല്ലാം നടപ്പിലാക്കി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറയുകയാണ്.